വേണ്ട ഞാൻ എന്തേലും നോക്കട്ടെ ഒരു കാര്യം ചെയ്യേ ഈ ഈ മോതിരം മോതിരം പിള്ളേർക്ക് ഓണക്കോടി എടുക്ക നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങളെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ ചെല്ല ഇത് വേണ്ടെന്ന് പറയല്ലേ അല്ലാതെ ഈ ഓണക്കാലത്ത് നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല ഇത് മേടിക്കെ ഇതുകൊണ്ട് പണയം വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ഓണക്കോടി എടുത്തിട്ട് വാ മ്മക്ക് അത്ര അത്യാവശ്യം നല്ലതാ നിങ്ങൾ ഹാപ്പി ആയോ അതും ഏതുകൊണ്ട് ഹാപ്പി ആണോ